സഫ ഗ്രൂപ്പ് കോസ്മെറ്റിക്സിന്റെ രണ്ടാമത് എക്സ്ക്ലൂസീവ് ഷോറൂം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രീമിയം ബ്രാൻഡ് കോസ്മെറ്റിക്സ് ഉൽപ്പന്നങ്ങളുടെയും ആക്സസറീസുകളുടെയും വലിയ ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ തറയിൽ ബസ് സ്റ്റാൻഡിന് സമീപമാണ് കോസ്മെറ്റിക്സിന്റെ രണ്ടാമത് എക്സ്ക്ലൂസീവ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സഫ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ KTMA സലാം ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സഫ ഗ്രൂപ്പിന് കീഴിലുള്ള കോസ്മെറ്റിക്സ് ബ്രാൻഡായ കോസ്മെറ്റിക്സിൻ്റെ അഞ്ചാമത് സ്റ്റോറാണ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കോഴിക്കോടും മലപ്പുറവും തൃശ്ശൂരും കോസ്മെറ്റിക്സിൻ്റെ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ വിവരം നമുക്കറിയാം. പെരിന്തൽമണ്ണയിൽ കോസ്മെറ്റിക്സിൻ്റെ രണ്ടാമത് സ്റ്റോറാണ് ഈ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നാം മനസ്സിലാക്കിയതുപോലെ ജെം ആൻഡ് ജ്വല്ലറി സെക്ടറിലാണ് സഫ ഗ്രൂപ്പ് മുഖ്യമായിട്ടും പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. ലക്ഷറി ലൈഫ് സ്റ്റൈൽ മേഖലയിൽ സഫ ഗ്രൂപ്പിൻ്റെ ഒരു പുതിയ സംരംഭമാണ് കോസ്മെറ്റിക്സ്. കോസ്മെറ്റിക്സിൻ്റെ വളരെ പ്രീമിയം പ്രോഡക്റ്റുകളുടെ ഒരു കലക്ഷനാണ് പ്രത്യേകമായിട്ടും ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ പെരിന്തൽമണ്ണ തറയിൽ ബസ് സ്റ്റാൻഡിന് സമീപത്ത് പ്രവർത്തനം ആരംഭിച്ച ഈ സ്റ്റോറിൽ ഒരുക്കി കഴിഞ്ഞിട്ടുള്ളത്. ഈ കോസ്മെറ്റിക്സ് എന്ന ബ്രാൻഡിനെ ഇന്ന് നമ്മൾ തുടങ്ങിയിടത്തൊക്കെ അതിൻ്റെ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം നാൾക്കുനാൾ കൂടി വരികയാണ്. കോസ്മെറ്റിക്സ് പ്രോഡക്റ്റുകൾ വാങ്ങാൻ വേണ്ടി കോസ്മെറ്റിക്സ് സ്റ്റോറുകളെ ആശ്രയിക്കുന്ന കസ്റ്റമേഴ്സ് ഇന്ന് വളരെ കൂടി വന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേകമായ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കോസ്മെറ്റിക്സിൻ്റെ കേരളത്തിലെ മൊത്തത്തിൽ അതിനെ വ്യാപിപ്പിക്കാനുള്ള ആലോചനയിലാണ് ഇന്ന് കോസ്മെറ്റിക്സിൻ്റെ കോസ്മെറ്റിക്സ് പ്രോഡക്റ്റുകളുടെ മാനുഫാക്ചറിങ് കൂടി കോസ്മെറ്റിക്സിൻ്റെ ആലോചനയിലുള്ളതാണ്. മിക്കവാറും അടുത്ത മാസങ്ങളിലായിട്ട് കോസ്മെറ്റിക്സിൻ്റെ തന്നെ പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറക്കാൻ നമുക്ക് കഴിയും എന്നുള്ള ആത്മവിശ്വാസമുണ്ട്.
മാക്ക്, പാക്ക്, ഹുദ ബ്യൂട്ടി, ഫോക്സ്റ്റെയിൽ തുടങ്ങിയ പ്രീമിയം ബ്രാൻഡ് കോസ്മെറ്റിക്സ് പ്രോഡക്റ്റുകളുടെയും ആക്സസറീസുകളുടെയും വലിയ ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. കളർ കോസ്മെറ്റിക്സ് കൗണ്ടർ ഡോക്ടർ വിഷ്ണു വാസുദേവനും പ്രീമിയം കോസ്മെറ്റിക്സ് കൗണ്ടർ ഡോക്ടർ ഫെബീന സീതിയും ഉദ്ഘാടനം ചെയ്തു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ സഹ്റ സിമിയും സാന്തസീറും ചേർന്ന് സ്കിൻ കെയർ കോസ്മെറ്റിക്സ് കൗണ്ടറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് ഇന്ദിര നായർ, ഡോക്ടർ ഗ്ലാഡിസ്, ഡോക്ടർ EM Sharika എന്നിവർ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. റീറ്റെയിൽ സ്റ്റോറുകൾക്ക് പുറമെ കോസ്മെറ്റിക്സ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും ഉടൻ ആരംഭിക്കുമെന്നും ഉദ്ഘാടന ഭാഗമായി നിരവധി ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഒരുക്കിയതായും മാനേജ്മെന്റ് അറിയിച്ചു. സഫ ഗ്രൂപ്പ് ഡയറക്ടർമാരായ KT Mustafa, KT Hamza, KT Usman, KT Abdul Nasar, KT Muhammad Haneefa, CEO Muhammad Ijaz, general manager KT Abdul Majeed, retail head Akhil, marketing head Deepak തുടങ്ങിയവർ സംബന്ധിച്ചു.
Business desk, media vision.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും 2.9% പണിക്കൂലിയിൽ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണവിലയുടെ 10% മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജനുവരി 15 മുതൽ 31 വരെ മാത്രം. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.